ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ലോക ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമേ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. 1 മില്യൺ സബ്സ്ക്രൈബ് അടിക്കും എന്ന പ്രതീക്ഷയിലാണ് ചാനൽ തുടങ്ങിയതെങ്കിലും ഇതുവരെ 1000 സബ്സ്ക്രൈബേഴ്സ് പോലും എത്താൻ സാധിച്ചില്ല എന്ന വലിയ വിഷമത്തിലാണ്. നിങ്ങളുടെ സപ്പോർട്ട് അതുണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സിലെങ്കിലും എത്തിച്ചേരാൻ സാധിക്കൂ. ലോക ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ചിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലോക ചിത്രം. 10 ദിവസം കൊണ്ട് തന്നെ 175 കോടിയാണ് ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ. എമ്പുരാൻ ചിത്രത്തിന് ശേഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ അതിവേഗം നേടുന്ന ചിത്രം എന്ന ബഹുമതിയും ലോക ചിത്രം നേടിയിരിക്കുന്നു. Kalyani Priyadarshan പ്രധാന കഥാപാത്രമായെത്തുന്ന ഈ ചിത്രത്തിൽ നസ്ലിനും ഒരു പ്രധാന വേഷം തന്നെയാണ് നിർവഹിക്കുന്നത്. ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിലാണ് ഈ ചിത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 33 കോടി രൂപയാണ് ചിത്രത്തിന് ഉണ്ടായ മുടക്കുമുതൽ. ഇതുവരെയുള്ള കളക്ഷൻ അനുസരിച്ച് 175 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. മുൻപ് സിനിമ ആരാധകർ പ്രവചിച്ചിരുന്നത് ചിത്രം 250 കോടി രൂപ കടക്കുമെന്നാണ്. എന്നാൽ ചിത്രത്തിൻ്റെ വൻ കുതിപ്പനുസരിച്ച് 300 കോടിയിൽ കൂടുതലോ രൂപ ഈ ചിത്രം കളക്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഈ ചിത്രം നല്ല കളക്ഷൻ ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. സിനിമയുടെ ട്രെയിലറിലും ടീസറിലും കാണാത്ത അനേകം പ്രമുഖ നടന്മാരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ഈ വീഡിയോയിലൂടെ സിനിമയിൽ അഭിനയിച്ച മറ്റു പ്രമുഖ നടന്മാർ ആരൊക്കെയാണെന്നുള്ള വെളിപ്പെടുത്തലാണ് നടത്തുന്നത്. ആദ്യമേ തന്നെ സിനിമയുടെ സൂപ്പർ ഹീറോ ആയി അഭിനയിക്കുന്നത് കല്യാണി പ്രിയദർശനാണ്. കല്യാണി പ്രിയദർശനോടൊപ്പം നസ്ലിനും കൂടെ ചേരുന്നു. tovino തോമസ്, ദുൽഖർ സൽമാൻ, Mammootty തുടങ്ങിയവർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നതാണ് ഇതിലെ മറ്റൊരു പ്രത്യേകത. സൗബിൻ ഇതിൽ ഒരു ചെറിയ വേഷവും അഭിനയിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഈ കഥാപാത്രങ്ങളെല്ലാം പ്രധാന കഥാപാത്രങ്ങളായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ദുൽഖർ സൽമാനും അതുപോലെ തന്നെ tovino തോമസും ഇതിൽ നല്ല മിന്നും പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. Mammootty യുടെ ശബ്ദം മാത്രമാണ് സിനിമയിൽ കാണിക്കുന്നത്. Mammootty യെ ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഫേസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്നത് പോലെ 3ഉം 4ഉം ഭാഗങ്ങളായി ഇറക്കത്തക്ക രീതിയിൽ ഈ ചിത്രം ക്രമീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒന്നാം ഭാഗം തന്നെ വൻപിച്ച വിജയമായതിനാൽ അധികം താമസിക്കാതെ തന്നെ ലോക ചിത്രം ചാപ്റ്റർ 2, 3, 4 തുടങ്ങിയവ വരാൻ സാധ്യതയുണ്ടെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. നിങ്ങൾ ഈ ചിത്രം ഇതുവരെ തിയേറ്ററിൽ പോയി കണ്ടോ? കണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.